തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയത്. വസ്ത്രങ്ങൾക്ക് 75% വരെ വിലക്കുറവാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ നാളെ മുതൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രത്യേക ഓഫർ വിൽപ്പനയും ഒരുക്കിയിട്ടുണ്ടെന്ന് നെസ്റ്റോ പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഒരു മാസം നീളുന്ന വിവിധ പരിപാടികളോടെയാണ് ഒന്നാം വാർഷികം ആഘോഷിക്കുന്നത്. ഈദ് പ്രമാണിച്ച് വസ്ത്രങ്ങൾക്ക് 75% വരെ വിലക്കുറവാണ് നൽകുന്നത്. 4 ദിവസം നീളുന്ന പ്രത്യേക ഓഫർ വിൽപ്പനയും ആഘോഷത്തിന്റെ ഭാഗമായി ആരംഭിച്ചിട്ടുണ്ട്. ഒട്ടേറെ ഉൽപ്പന്നങ്ങൾക്ക് ഈ ദിവസങ്ങൾ പ്രത്യേക വിലക്കിഴിവ് ലഭിക്കും. നിത്യോപയോഗ സാധനങ്ങൾ അടങ്ങുന്ന super market, electronics, appliance, air condition, garments, footwear, പഴം, പച്ചക്കറി, മത്സ്യം, മാംസം തുടങ്ങിയവ അടങ്ങുന്ന ഫ്രഷ് ഫുഡ് വിഭാഗത്തിലും വൻ വിലക്കുറവാണ് ഈ ദിവസങ്ങൾ ഒരുക്കിയിട്ടുള്ളതെന്ന് നെസ്റ്റോ പ്രതിനിധികൾ പറഞ്ഞു.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തിരൂരിന്റെ മണ്ണിൽ ഒരു വർഷം തികയുന്ന വേളയിൽ ഇവിടെയുള്ള എല്ലാ ഉപഭോക്താക്കൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും മീഡിയ പേഴ്സണും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ആനിവേഴ്സറി സെലിബ്രേഷൻ നമ്മളെ ഗംഭീരമായിട്ടുള്ള ഒരു പ്രൊമോഷൻ ഈ വരുന്ന വെള്ളി, ശനി, ഞായർ 14, 15, 16 ദിവസങ്ങളിൽ ഉജ്ജ്വലമായിട്ടുള്ള പ്രൊമോഷനോട് കൂടിയാണ് ഞങ്ങളിവിടെ ആഘോഷിക്കുന്നത്. അതിന്റെ വേളയിൽ നമുക്ക് ഒട്ടനവധി ഒട്ടനവധി പ്രൊഡക്റ്റുകൾക്ക് ഞങ്ങൾ നല്ലൊരു ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഗാർമെന്റ്സിൽ നമ്മളെ പെരുന്നാളിനോടനുബന്ധിച്ചിട്ട് ടെക്സ്റ്റൈൽസിൽ അപ് ടു 75% ഡിസ്കൗണ്ട് ആണ് ഈ ഒരു വേളയിൽ ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ നമുക്കുള്ള വരുന്ന ഉപഭോക്താക്കൾക്ക് അതിവിശാലമായ കാർ പാർക്കിങ്ങും അതിനോട് അനുബന്ധിച്ച് അവർക്ക് ഇവിടെ ഇഫ്താർ തുറക്കാൻ, ഇഫ്താർ നോമ്പ് തുറക്കുള്ള സൗകര്യങ്ങളും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഉപഭോക്താക്കൾക്കായി നോമ്പ് തുറക്കുൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏപ്രിൽ 9 വരെയാണ് വസ്ത്രങ്ങൾ ഉൾപ്പെടെ 75% വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പാരൽസിന് പുറമെ ഫുട്വെയർ, ഫാൻസി, ലേഡീസ് ബാഗ് വിഭാഗങ്ങളിലും 75% വിലക്കുറവ് ലഭ്യമാണ്. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയാണ് നെസ്റ്റോയുടെ ലക്ഷ്യം. ഒരു വർഷത്തിനിടെ ഈ നിലയിൽ നെസ്റ്റോ വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ടെന്നും നെസ്റ്റോ പ്രതിനിധികൾ പറഞ്ഞു.
ഈ ഒരു വർഷത്തിൽ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു ഈ മാർക്കറ്റിൽ. പക്ഷെ എന്നാൽ കൂടിയിട്ടും ഇവിടുത്തെ ജനങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് എല്ലാ രീതിയിലും സപ്പോർട്ട് നമുക്ക് കിട്ടി. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റി. അത് പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി ബേസ് ആയാലും നമ്മളുടെ പ്രോഡക്റ്റിന്റെ പ്രൈസിങ് ബേസ് ആയാലും പ്രോഡക്റ്റിന്റെ വെറൈറ്റി ബേസ് ആയാലും നല്ല രീതിയിലുള്ള ഒരു മാർക്കറ്റിന്റെ പൊട്ടൻഷ്യൽ ബേസ് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു റിഫ്ലക്ഷൻസ് പല രീതിയിലും നമുക്ക് മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് പ്രൈസ് നമ്മളിവിടെ വളരെ കുറഞ്ഞു കൊടുക്കുമ്പോൾ ഇവിടുത്തെ മാർക്കറ്റുകളുടെ മറ്റുള്ള പല മേഖലകളിൽ നിന്നും നമ്മൾ എന്തിനാ ഇത്രയും കുറച്ച് പ്രൈസ് കൊടുക്കുന്നത് എന്നുള്ള വളരെ വലിയ ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും നമ്മൾ അതിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം നെസ്റ്റോ ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മൾ ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്.
സാധാരണക്കാർക്ക് നെസ്റ്റോയുടെ കടന്നുവരവോടെ കുറഞ്ഞ വിലയിൽ അവശ്യ വസ്തുക്കൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് ഇനിയും തുടരും. ഉപഭോക്താക്കളുടെ ആവശ്യം തിരിച്ചറിഞ്ഞുള്ള പ്രവർത്തനമാണ് നെസ്റ്റോ നിർവഹിച്ചു വരുന്നതെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ Regional Operation Manager CV Sanoj, Regional Fresh Food Operation Manager Zainuddin, Regional Fresh Food Buying Manager Sibin Devasya, Regional operation manager Ali Nawaz, marketing communication general manager Shiju തുടങ്ങിയവർ പങ്കെടുത്തു.